മൂന്നിരട്ടിയിലധികം വിളവ് നൽകുന്ന കൃത്യത കൃഷിക്ക് തുടക്കം കുറിച്ച് ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ഒക്കൽ കൃഷിഭവന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി വിളകളിൽ ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കൃത്യതാ കൃഷിക്ക് ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് ശ്രീ തങ്കച്ചൻ PJ അധ്യക്ഷനായ ചടങ്ങിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മിഥുൻ TN വിത്തിട്ട് ഉദ്ഘാടനം ചെയ്തു. ഓണമ്പിള്ളി കപ്രക്കാട്ട് വീട്ടിൽ ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ള 1.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ശാസ്ത്രീയമായി കൃഷിയിടം തയ്യാറാക്കി അടിവളങ്ങളും ജൈവവളവും നൽകിയ ശേഷം തുള്ളിനന സമ്പ്രദായത്തിലൂടെ വെള്ളവും വളവും നൽകുകയും പ്ലാസ്റ്റിക് പുതയിടലും അനുവർത്തിക്കുന്ന രീതിയാണ് കൃത്യതാ കൃഷി. വെള്ളത്തിൽ ലയിപ്പിക്കുന്ന വളങ്ങൾ ചെടിയുടെ വളർച്ചാഘട്ടത്തിനനുസരിച്ച് പോഷകമൂലകങ്ങളുടെ തോത് നിശ്ചയിച്ച് നൽകുന്നു. ഇത്തരത്തിൽ നൽകുന്നതിലൂടെ പോഷകമൂലകങ്ങൾ നേരിട്ട് വേരുപടലങ്ങളിലെത്തുകയും ചെടി അവ കാര്യക്ഷമമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. തുള്ളി നനയിലൂടെ ആവശ്യമായ വെള്ളം കൃത്യമായ അളവിൽ നൽകാനും ജലം ലാഭിക്കാനും ഇതുവഴി സാധിക്കുന്നു. ഈ രീതിയിലൂടെ ഉൽപാദനം പരമ്പരാഗത രീതിയെ അപേക്ഷിച്ച് മൂന്നിരട്ടിയിലധികമായി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. നാല് വ്യത്യസ്ത ഇനം തണ്ണിമത്തനും പൊട്ടുവെള്ളരിയുമാണ് ഈ നൂതന മാർഗത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.